കൊടുങ്ങല്ലൂരിന്റെ ചരിത്രഭൂമികയിൽതൊട്ട് രവീന്ദ്രൻ മാഷ്. LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath കൊടുങ്ങല്ലൂരിൽ നിന്ന് ചാലക്കുടി മണ്ഡലത്തിലേക്ക് പര്യടനം ആരംഭിച്ചു. ചാലക്കുടിയിലും റോഡ് ഷോ നടത്തി. രാവിലെ തന്നെ കൊടുങ്ങല്ലൂരിലെത്തിയ സ്ഥാനാർത്ഥി വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. ചേരമാൻ ജുമാ മസ്ജിദ്, പുല്ലൂറ്റ് നാരായണമംഗലം, കൊടുങ്ങല്ലൂർ ടൗൺ, മിനി സിവിൽ സ്റ്റേഷൻ, അഴീക്കോട്, എറിയാട്, എടവിലങ്ങ് എന്നിവിടങ്ങളിലെ പ്രധാന കവലകളിലും സ്ഥാപനങ്ങളിലും സ്കൂളുകളിലും എത്തി വോട്ട് അഭ്യർത്ഥിച്ചു. സ്ഥാനാർത്ഥിയോടൊപ്പം PK Chandrasekharan, KG Sivanandan, CC Vipin Chandran, KV Rajesh, KS Kaisak, TK Santhosh, Musthaq Ali, TP Prabhesh എന്നിവരും ഉണ്ടായിരുന്നു. ആദ്യ സ്ഥാനാർത്ഥിയായി LDF സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് ആദ്യഘട്ട മുൻതൂക്കം ഉറപ്പിക്കുകയാണ് LDF. പുതുതായി മത്സരരംഗത്തെത്തിയിട്ടുള്ള ഒരു പാർട്ടി കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലെ കിഴക്കമ്പലം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 2020ആണ്. ചാലക്കുടിയിൽ നീലീശ്വരം സ്വദേശിയായ ചാർല പോളാണ് സ്ഥാനാർത്ഥി. വലതുപക്ഷത്തിന്റെ കോട്ടയായി വിശേഷിപ്പിക്കുമ്പോഴും മുകുന്ദപുരവും 2 തവണയാണ് ഇടതുമുന്നണിയെ തുണച്ചത്.